നമസ്കാരം. 2025 നിക്ഷേപക ദിനത്തിൽ കിയ അടുത്തിടെ തങ്ങളുടെ ദീർഘകാല ആഗോള ഉൽപ്പന്ന തന്ത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെൽറ്റോസ് ഹൈബ്രിഡ് ഉൾപ്പെടെ ആഗോള, ഇന്ത്യൻ വിപണികൾക്കായി ഒന്നിലധികം ഇലക്ട്രിക് വാഹനങ്ങളും ഹൈബ്രിഡ് വാഹനങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാവ് ഇന്ത്യക്കായി രണ്ട് മാസ് മാർക്കറ്റ് ഇലക്ട്രിക് കാറുകളും സ്ഥിരീകരിച്ചിട്ടുണ്ട്, കാരൻസ് ഇവിയും syros ഇവിയും. ആദ്യത്തെ മോഡൽ ജൂണിൽ റോഡുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തേത് 2026-ന്റെ ആദ്യ പാദത്തിൽ എത്താൻ സാധ്യതയുണ്ട്. ടാറ്റ നെക്സോൺ ഇവിക്കും മഹീന്ദ്ര XUV 400 ഇവിക്കും വെല്ലുവിളി ഉയർത്തുന്ന kia syros ഇവിയും ഉടനെത്തും. ഇത് ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും ചെറിയ ഇലക്ട്രിക് എസ്യുവി ആയിരിക്കും. വിലയുടെ കാര്യത്തിൽ നിലവിൽ ഈ വിഭാഗത്തിൽ ആധിപത്യം പുലർത്തുന്ന MG Windsor ഇവിയുമായും ഇത് മത്സരിക്കും. കിയയുടെ അനന്തപൂർ നിർമ്മാണ കേന്ദ്രത്തിൽ ഈ പുതിയ ഇവി ഉൽപ്പാദിപ്പിക്കും. കിയയുടെ ഏറ്റവും ചെറിയ ഇലക്ട്രിക് എസ്യുവിയെ കുറിച്ച് ഇതുവരെ നമുക്കറിയാവുന്ന എല്ലാ പ്രധാന വിവരങ്ങളും നോക്കാം. ഹ്യുണ്ടായുടെ K2 പ്ലാറ്റ്ഫോമിന്റെ പരിഷ്കരിച്ച പതിപ്പിലാണ് syros EV രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചില ഇവി ഘടകങ്ങൾ ഉപയോഗിക്കുന്നതിനാൽ കാഴ്ചയിൽ അതിന്റെ ICE എതിരാളികളിൽ നിന്ന് അല്പം വ്യത്യസ്തമായിരിക്കും ഇത്. ഔദ്യോഗിക വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. എങ്കിലും ഇലക്ട്രിക് എസ്യുവിയിൽ ഒരു ക്ലോസ്ഡ് ഓഫ് ഗ്രില്ല്, പുതുക്കിയ ബമ്പറുകൾ, പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ, ഇവി ബാഡ്ജുകൾ എന്നിവ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്റീരിയർ ലേഔട്ടും സവിശേഷതകളും ICE പതിപ്പിൽ പ്രവർത്തിക്കുന്ന സിറോസിന് സമാനമായിരിക്കും. എങ്കിലും എസ്യുവിയുടെ ഇലക്ട്രിക് പതിപ്പിൽ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ ചില ഇവി ഗ്രാഫിക്സ് ഉണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. Dual poly panoramic sunroof, front ventilated സീറ്റുകൾ, ക്ലൈമറ്റ് കൺട്രോളിനായി 5 ഇഞ്ച് ടച്ച് സ്ക്രീന്, 8 speaker Harman Kardon system, 64 colour ambient lighting, 12.3 inch HD touch screen, 4.2 inch MID, മുന്നിലും പിന്നിലും യാത്രക്കാർക്കായി C type USB charger, cruise control, level 2 ADAS തുടങ്ങിയ ഫീച്ചറുകളും പട്ടികയിൽ ഉൾപ്പെടും. നിലവിൽ അതിന്റെ പവർ ട്രെയിൻ സവിശേഷതകളെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നുമില്ല. എങ്കിലും kia syros ഇവിക്ക് പൂർണ്ണമായി ചാർജ് ചെയ്താൽ ഏകദേശം 450 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. മാത്രമല്ല, 2025-ലെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ അനാച്ഛാദനം ചെയ്ത EV6 GTയുടെ ഫേസ് ലിഫ്റ്റ് ചെയ്ത പതിപ്പും കമ്പനി അവതരിപ്പിക്കും. 2025 മധ്യത്തോടെ, മിക്കവാറും 2025 ജൂണിൽ കിയ തങ്ങളുടെ ആദ്യത്തെ പ്രാദേശികമായി വികസിപ്പിച്ച മാസ് മാർക്കറ്റ് ഇലക്ട്രിക് MPV പുറത്തിറക്കും. ഇതിനു പുറമെ കിയ സിറോസിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ ഇലക്ട്രിക് എസ്യുവിയും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കമ്പനിയെന്നും റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. വാഹനപ്രേമികളുടെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ടായിരുന്നു കോമ്പാക്ട് എസ്യുവികളിലെ സ്റ്റൈലിഷ് താരമായ kia syros ഇന്ത്യൻ വിപണിയിലെത്തിയത്. 8.99 ലക്ഷം രൂപ മുതലാണ് സിറോസിന്റെ വില ആരംഭിക്കുന്നത്. 16.99 ലക്ഷമാണ് ഏറ്റവും ഉയർന്ന വേരിയന്റിന്റെ വില. ജനുവരി 3 മുതൽ സിറോസിന്റെ ബുക്കിംഗും ആരംഭിച്ചിരുന്നു. ഇന്ത്യയിൽ ഇതുവരെ അവതരിപ്പിക്കപ്പെട്ട കോമ്പാക്ട് എസ്യുവികളിൽ ഏറ്റവും ആകർഷകം തന്നെയാണ് kia syros.